കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ പത്രമാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത് കേരളത്തിലെ ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ കേരളത്തിലെ നിയമസഭാ സാമാജികനായിട്ടുള്ള Kollam M L A Shri Mukesh പങ്കുണ്ട് മുകേഷിന് പങ്കുണ്ടെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ട് അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ ഇന്ന് ഔപചാരികമായി പറഞ്ഞിരിക്കുന്നു, മുകേഷിന് പൂർണ്ണ പിന്തുണ കൊടുക്കുന്നു. ഇത് യാതൊരു കാരണവശാലും അനുവദിക്കില്ല, ശക്തമായ സമരവുമായി യുവമോർച്ച മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിലേക്കായി യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സി ആർ പ്രഫുൽകൃഷ്ണ അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
യുവമോർച്ചയുടെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ ശ്രീ ആർ സജിത്ത്, യുവമോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ കെ ഗണേഷ്, എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഈ ക്ലിഫ് ഹൗസിനകത്ത് ഈസി ചെയറിൽ ഞെളിഞ്ഞിരിക്കുന്ന മനുഷ്യനാണ് സഖാവ് പിണറായി വിജയനാണ് Kollam M L A Mukesh എന്ന് പറയുന്ന സ്ത്രീ പീഡകനോട് രാജിവെക്കേണ്ട കാര്യമില്ല എന്നുള്ള ഉപദേശം കൊടുത്തിരിക്കുന്നത്. ഈ നാണം കെട്ട മുഖ്യമന്ത്രിയെ കാണാനാണ് യുവമോർച്ചക്കാർ വന്നിരിക്കുന്നത്. മൂന്നോളം പരാതികളാണ് മുകേഷിനെതിരെ കിട്ടിയിട്ടുള്ളത്. അത് മൂന്നുമല്ല മുപ്പതോളം പറയുന്നത്. കാരണം അത്രയും പീഡനങ്ങൾ ഈ മുകേഷ് നടത്തിയിട്ടുണ്ട് എന്നാണ് സിനിമാ മേഖലയിലുള്ള സഹപ്രവർത്തകർ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് നേരെ, രണ്ട് എം എൽ എമാർക്ക് നേരെ ഈ സ്ത്രീ പീഡന പരാതി ഉണ്ടായപ്പോ ഡിവൈഎഫ്ഐക്കാരനും സി പി എമ്മുകാരനും അവരുടെ രാജിക്ക് വേണ്ടി വലിയ സമരങ്ങൾ നടത്തിയല്ലോ. എടാ ഡിവൈഎഫ്ഐക്കാരാ, അല്പമെങ്കിലും ഒരു മര്യാദ മാന്യത നിങ്ങൾക്കുണ്ട് എങ്കിൽ ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം, നിങ്ങൾക്ക് കുറെ ദിവസമൊക്കെ സംരക്ഷിച്ച് നിർത്താനാകുമായിരിക്കും. പക്ഷേ കേരളത്തിലെ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് യുവമോർച്ച പറയുകയാ, ഈ മുക്കി പറയുന്ന M L A, Kollam M L A, ഈ സ്ത്രീ പീഡകൻ റോഡിലിറങ്ങി നടന്നാൽ കരണമടിച്ചു പൊട്ടിക്കാൻ എത്ര കാലം നിങ്ങൾ ഈ സംരക്ഷണം കൊടുക്കും മുഖ്യമന്ത്രി? മുകേഷിനെ പറ്റി ഒരു വിവരവും ഇല്ല. മുകേഷ് എവിടെയാന്ന് ആർക്കും അറിയില്ല, ഒളിവിലാണ്. എത്ര കാലം മുകേഷെ നിങ്ങളിങ്ങനെ ഒളിവിൽ നടക്കും? ഇവിടുത്തെ സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഗവൺമെന്റാണ് ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് എന്നാ പറയുന്നത്. സ്ത്രീപക്ഷമാണ്, ഹൃദയപക്ഷമാണ്. ഇവിടുത്തെ സ്ത്രീകൾക്കെതിരായിട്ട് ഇത്രയും ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ നടന്നിട്ടും മുഖ്യമന്ത്രി നിങ്ങൾ മൗനം പാലിക്കുകയല്ലേ? നിങ്ങളുടെ നേതാക്കന്മാരല്ലേ ഇപ്പൊ ഇതാ പറയുന്നത് മുകേഷ് രാജിവെക്കണ്ട, കാരണം കോൺഗ്രസ്സുകാര് രാജിവെച്ചിട്ടില്ലല്ലോ എന്ന്. എൽദോസ് രാജിവെച്ചിട്ടില്ല, വിൻസെന്റ് രാജിവെച്ചിട്ടില്ല, അതുകൊണ്ട് മുകേഷും രാജിവെക്കണ്ട. അത് വി ഡി സതീശനും ഈ പറയുന്ന പിണറായിയും എല്ലാം കൂടെ അതങ്ങ് ഒത്തുതീർപ്പാക്കാനുള്ള നടപടിയില്ല. കഴിഞ്ഞത് നേരത്തെ എന്നെ കൊല്ലത്ത് നിന്നുകൊണ്ട് പേര് വിളിച്ചു. അവർ പറഞ്ഞത് ഞങ്ങൾ കോഴിയുമായിട്ട് കൊല്ലത്തൊരു സമരം ചെയ്തു, അത് വളരെ മോശമായി പോയി എന്നാണ് പറഞ്ഞത്. കാരണം മുകേഷിനെ കോഴിയോട് ഉപമിച്ചത് വളരെ മോശമായി പോയി എന്ന്. കാരണം ആ കോഴിക്ക് പോലുമുണ്ട് ഒരു മര്യാദ. അതുകൊണ്ട് ദയവ് ചെയ്ത് കോഴിയോട് ഉപമിക്കരുത് എന്നാ പറഞ്ഞത്.
അതുകൊണ്ട് ഈ കോഴികൾക്കെല്ലാം വേണ്ടി ഞങ്ങൾ മാപ്പ് ചോദിക്കുകയാ. കാരണം മുകേഷിനെ കോഴിയുമായിട്ട് ഉപമിക്കരുത് എന്നാ പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള സ്ത്രീലമ്പടന്മാർ നമുക്ക് എം എൽ എമാരായിട്ട് വേണ്ട, മന്ത്രിമാരായിട്ട് വേണ്ട. അതുകൊണ്ട് മുകേഷിന്റെ രാജി വരെ എത്ര ഉന്നതന്മാർ മുകേഷിനെ സംരക്ഷിക്കാൻ നോക്കിയാലും മുകേഷിന്റെ രാജി വരെ ഞങ്ങൾ സമരം തുടരും. കോൺഗ്രസ് ഈ സമരം ഒത്തുതീർപ്പാക്കിയാലും ഞങ്ങൾ സമരരംഗത്തുണ്ടാകും. മുകേഷേ, നിങ്ങൾ റോഡിലിറങ്ങി നടക്കില്ല എന്ന് ഞങ്ങൾ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. രാജിവെച്ച് പോകുന്നതാണ് മുകേഷിന് നല്ലത് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. ഞങ്ങൾ എത്ര സമാധാനപരമായിട്ടാണ് സമരം ചെയ്തത്. ഞങ്ങളുടെ കൊല്ലം ജില്ലയിലെ ഞങ്ങളുടെ സംസ്ഥാന സമിതി അംഗമാ ജമുൻ ജഹാംഗീർ. ജമുന്റെ ഈ വേരളിന്റെ ഒരറ്റമില്ല. ഇവിടുത്തെ പോലീസുകാരോട് ഞങ്ങൾ എന്ത് നെറികേടാ കാണിച്ചത്? ഞങ്ങളൊരു പ്രവർത്തനം കിടക്കുന്നത് വേണ്ട. ഇവിടെ അതിക്രൂരമായിട്ടുള്ള ജലപീരങ്കി ജലപീരങ്കിയൊക്കെ പ്രയോഗിക്കാൻ ഒരു മര്യാദയൊക്കെ ഉണ്ട്. എങ്ങനെയെങ്കിലും അങ്ങ് പ്രയോഗിക്കേണ്ട സാധനമല്ല. അതിനെന്റെ ഇതൊക്കെ ഉപയോഗിക്കാൻ അറിയുന്നവരാണോ ഈ കേരള പോലീസിലുള്ളത്? കോപ്പിയടിച്ച് പാസ്സായ കുറെ അമ്പോക്കികൾ അവരാണ് ഇന്ന് പിണറായി വിജയന്റെ ഈ രാജകൊട്ടാരത്തിന് കാവൽ നിൽക്കുന്നത്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഈ കാവലൊക്കെ ഉണ്ടായപ്പോ കേരളയിലെ മഞ്ഞക്കുറ്റി ഈ ക്ലിഫ് ഹൗസിനുള്ളിൽ കുറ്റിയടിച്ചവരാണ് ഈ തിരുവനന്തപുരത്തെ യുവമോർച്ചയുടെ പ്രവർത്തകന്മാർ. അതുകൊണ്ട് മുഖ്യമന്ത്രി ഇത്തരം ഉമ്മാക്കി കാണിച്ചു ഞങ്ങളെ പേടിപ്പിക്കണ്ട. ഇവിടെ മുകേഷിന്റെ രാജി, ആ രാജി ഉണ്ടായിട്ടില്ല എങ്കിൽ ഒരു വരവ് കൂടി ഞങ്ങൾ ഈ ക്ലിഫ് ഹൗസിലേക്ക് വരും മുഖ്യമന്ത്രി എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സന്ധിയില്ലാത്ത സമര പോരാട്ടങ്ങൾക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ബോലോ ഭാരത് മാതാ കി ജയ്! ജയ് ജയ് യുവമോർച്ച! ജയ് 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 യുവമോർച്ച! ജയ് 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 യുവമോർച്ച!